നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുള്ളത് Idukki ജില്ലയിലെ കരിമ്പനടുത്ത് ചാലിക്കട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ലോ ബഡ്ജറ്റിലുള്ള ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും ചെറിയൊരു വീടുമാണ്. ഈ കാണുന്നതാണ് സ്ഥലം. സ്ഥലത്ത് പ്രധാനമായിട്ട് കൊക്കോയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. കൂടാതെ കുരുമുളകുണ്ട്. ഇതുപോലുള്ള കുറേ കൊക്കോ ഈ പറമ്പിലുണ്ട്. അത്യാവശ്യം ഒരു കുടുംബത്തിന് താമസിക്കാനുള്ള അതിൻ്റെ ഈ പറമ്പിൽ നിന്ന് അതിനുള്ള വരുമാനവും കിട്ടുന്നതാണ്. ഇതുപോലെ നല്ല വണ്ണമുള്ള മൂന്ന് തേക്ക് ഈ പറമ്പിലുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അതുകൂടാതെ മരങ്ങളായിട്ട് തേക്കും പ്ലാവും ആഞ്ഞിലിയൊക്കെ ഈ പറമ്പിലുണ്ട്. ഉടമസ്ഥൻ വിദേശത്ത് സെറ്റിലായതുകൊണ്ടാണ് ഈ സ്ഥലം ഇപ്പോൾ വിൽക്കാനിട്ടിരിക്കുന്നത്. ഇതാണ് ആ വീട്. അത്യാവശ്യം ഒരു ഫാമിലിക്ക് നല്ലപോലെ താമസിക്കാൻ പറ്റിയ ഒരു വീടാണ്. സീലിംഗൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുള്ള വീടാണ്. ഈ ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഈ ടാറിങ് റോഡ് മുകളിലേക്കാണ് സ്ഥലമുള്ളത്.
ഹൈവേയുമായിട്ട് നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസേ ഇവിടുന്ന് ഉള്ളൂ. എല്ലാവിധ വാഹനങ്ങളും വരുന്ന സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില പതിമൂന്ന് ലക്ഷം രൂപയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.